ഇത് ഇന്ന് ഞങ്ങൾ grocery haul കുറച്ച് സാധനം, ഒത്തിരി ഒന്നുമില്ല, കുറച്ച് സാധനം മേടിച്ചു. അപ്പം ഇന്ന് വെറൈറ്റി ആയിട്ട് മേടിച്ച സാധനം ഇതാണ്, നമ്മുടെ ശർക്കര പൊടിയാണ്, ജാഗറി പൗഡർ. അതായത് ഇത് നമ്മൾ എപ്പോഴും ശർക്കരയാണ് മേടിക്കുന്നത്, കൂടുതലും നമ്മുടെ മറയൂർ ശർക്കര മേടിക്കുവേ. അപ്പം ഇന്നൊരു വെറൈറ്റിക്ക് നോക്കിയപ്പോൾ അവിടെ ഇങ്ങനെ പൊടി, അവിടെ അല്ലേലും ഇരിപ്പുണ്ട്. നമ്മൾ ശർക്കര അങ്ങനെ സ്ഥിരമായിട്ട് മേടിച്ച് മേടിച്ച് നമ്മളങ്ങനെയാണല്ലോ, നമ്മൾ പാരമ്പര്യമായിട്ട് അങ്ങനെയാണല്ലോ സാധാരണ. അപ്പം ഞങ്ങളൊന്ന് അപ്ഗ്രേഡ് ചെയ്യാന്ന് വെച്ചു. അങ്ങനെ ശർക്കര വിലയൊക്കെ ഏകദേശം ഒരുപോലെ തന്നെ. അപ്പോൾ പിന്നെ ഇത് മേടിച്ചു. ഇതാകുമ്പോൾ നമുക്ക് എന്നാ പറയുന്നത്, നമ്മുടെ അതെ, ഇടിക്കേണ്ട കാര്യമില്ല.
ഇട്ട് ഇടിക്കേണ്ട കാര്യമില്ല.
അതുപോലെ ഇപ്പം നമ്മൾ കാപ്പിയൊക്കെ ഇടുകയാണെങ്കിൽ നമുക്കത് അതിൻ്റെ അകത്ത് ഇത് യൂസ് ചെയ്യാം. നമുക്ക് ഷുഗറിന് പകരമൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇത് കണ്ടോ, ബോൺവിറ്റ ബൂസ്റ്റ് ഒക്കെ പോലെ ഇരിക്കുന്നത്.
ആഹാ, ബോൺവിറ്റ പോലെ ഇരിക്കുന്നല്ലോ.
അപ്പം പക്ഷേ എന്താണേലും എനിക്ക് തോന്നുന്നത് ഒന്ന് ആക്കി അരിക്കണമായിരിക്കും കാപ്പിയൊക്കെ ഇടുമ്പോഴേ ഒന്ന് അരിച്ചെടു.
വേണ്ട വേണ്ടായിരിക്കും.
അങ്ങനെയല്ല, കാപ്പിക്കകത്തിട്ട് കാപ്പി ഒന്ന് അരിച്ചെടുക്കണമായിരിക്കും.
ഉം.
ചിലപ്പോൾ കല്ല് ഉണ്ടെങ്കിൽ നമുക്ക് അറിയത്തില്ലല്ലോ.
ഓ ഇല്ല, ഇതിനകത്തൊന്നും കാണാൻ സാധ്യതയില്ല. ഡബിൾ ഹോൾസിൻ്റെയൊക്കെയാണ്.
എനിവേ ഇത് ഡബിൾ ഹോൾസിൻ്റെ ആണ്. അപ്പം ശർക്കര പൊടിയാണ്, ജാഗറി പൗഡർ. ഇതൊരു വെറൈറ്റി ഐറ്റം. ഇത് 600 ഗ്രാം ഉണ്ട്, 600 ഗ്രാം കാണാമല്ലോ അല്ലേ?
8.25 ദിർഹംസ് അല്ലേ?
ആ, 8.25 ദിർഹംസ്. അര കിലോ മറയൂരിന് 8 ദിർഹംസാണ്.
ഉം.
മറ്റേ അങ്ങനെ ചിരട്ട പോലെ ഉണ്ട പോലെ ഇരിക്കുന്നത്. പിന്നെ നമ്മൾ മേടിച്ചത് നമ്മളുടെ ഇഷ്ട ബ്രെഡായ യൗമിയാണ്. യൗമിയുടെ വൈറ്റ് ബ്രെഡാണിത്. യൗമിയുടെ വൈറ്റ് ബ്രെഡ്. കാരണം ഇത് പ്രത്യേകിച്ച് ഒന്നുമില്ല, നമുക്ക് ബട്ടറൊക്കെ പുരട്ടി കഴിക്കാം. ഗ്രില്ല് ചെയ്ത്, ഗ്രില്ലല്ല മീൻസ് എന്നാ എന്ന് പറയുന്നത്,
ടോസ്റ്റ്.
ടോസ്റ്റ് ചെയ്ത് കഴിക്കാം. അങ്ങനെ പല പല ആവശ്യങ്ങൾ.
മിനിഞ്ഞാന്നത്തെ ഫിഷ് ഗ്രില്ല് ഇതുവരെ വിട്ടിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ, നിങ്ങൾ കണ്ടിട്ടില്ലേ പോയി കാണാൻ.
ഉം.
നല്ല സൂപ്പർ ഫിഷ് ഗ്രില്ല് ഞങ്ങൾ പോയി കഴിച്ചത്. നിങ്ങൾ കാണണമെന്നല്ലേ. ഇത് പിന്നെ നമ്മുടെ ഇതാണ് കോൺ സ്റ്റാർച്ച് ആണ്. അതായത് മറ്റേ എന്നാ കോൺഫ്ലോർ നമ്മുടെ ഇതൊക്കെ വറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചേർക്കാമല്ലോ. നമുക്ക് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് കായ ഇത് എന്നാ പറയുന്നേ,
പാസ്തയോ? ഒന്നും അറിയത്തില്ല.
ഏത്തക്കാപ്പം ഉണ്ടാക്കാൻ നേരം ചേർക്കാം. പല പല അതിന് ഇതും ഒക്കെ ചേർക്കാം.
അതിനകത്ത് ഇത് കടലമാവല്ലേ? ആണോ?
മൊരിമൊരിപ്പ് കിട്ടും. ഇച്ചിരി ക്രിസ്പിനെസ് എല്ലാത്തിൻ്റെയും കൂടെ ഇത് ചേർക്കുമ്പോൾ കിട്ടുമെന്ന് കാണാം.
ഉം.
ഇത് രസം എന്നാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ കോൺസ്റ്റാർച്ച് ഈ വീട്ടിലില്ലെന്ന് വിചാരിക്കുക. അപ്പം നമ്മളൊരു 100,000 റെസിപ്പി നോക്കുമ്പോൾ അതിൻ്റെ അകത്തെല്ലാം കോൺസ്റ്റാർച്ച് വേണ്ടതായിരിക്കും. അതിങ്ങനെ നമ്മൾ കണ്ടു കണ്ട് വിട്ടിട്ട് നമ്മൾ കടയിൽ ചെന്നിട്ട് ഈ കോൺസ്റ്റാർച്ച് മേടിച്ചോണ്ട് വന്നിട്ട് പിന്നെ നോക്കുമ്പോൾ ഒരൊറ്റ റെസിപ്പിക്കകത്ത് ഈ കോൺസ്റ്റാർച്ച് വേണ്ട, ഇത് എന്തിനാ ഇത് മേടിച്ചതെന്ന് തോന്നിപ്പോവും. അതാണ്. ഇനി ഞാൻ എവിടെയെങ്കിലും ഒക്കെ ചേർക്കും, എന്തിനേലും ഒക്കെ ഇത് ഞാൻ ചേർക്കും. അപ്പൊ ഇത് അങ്ങനത്തെ കോൺ സ്റ്റാർച്ച്.
പിന്നെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത പിന്നെ മറക്കാനാകാത്ത വിശ്വാസവും കണ്ണൻദേവൻ ചായ.
കണ്ണൻ ദേവൻ ടീ.
ഇത് നല്ല ചായപ്പൊടിയാണ്. ഇപ്പം നമ്മൾ പ്രസന്റ്ലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ണൻദേവനാണ്. ഏറ്റവും നല്ല ചായപ്പൊടി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഉപയോഗിച്ചേക്കുന്നതിൽ ഏറ്റവും നല്ലത് നമ്മുടെ സൊസൈറ്റി എന്ന് പറഞ്ഞ് ഇവിടെ ഒരെണ്ണം കിട്ടും. അത് നല്ല സൂപ്പറായി, നല്ല കടുപ്പവും. അപ്പം അത് ഒരു 2 സ്പൂൺ ഇടാൻ ഇതൊരു 3 സ്പൂൺ ഇടണം. കടുപ്പമൊക്കെ കിട്ടും, നല്ലതാണ്, ക്വാളിറ്റി പ്രശ്നമൊന്നുമില്ല, നല്ല നല്ല സംഭവം. ഇപ്പം നമ്മളിതാണ് യൂസ് ചെയ്യുന്നത്. അതിനനുസരിച്ച് അപ്പം ഇച്ചിരി വിലയുണ്ട് ഏതാ സൊസൈറ്റിക്ക്. അത് നല്ലതാണ്. പിന്നെ നമുക്ക് തുണി അലക്കാതിരിക്കാനേ പറ്റില്ല. അപ്പം നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ അകത്ത് ഈ ലിക്വിഡ് ഡിറ്റർജൻ്റ് ആണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് സോപ്പ് മറ്റേ പൊടി യൂസ് ചെയ്യാനായിട്ട് അവർ പറഞ്ഞില്ല. അവർ പറഞ്ഞത് ഡിറ്റർജൻറ്റാണ് നല്ലതെന്ന്. കാരണം അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പൊടി കയറിയിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് ഇന്ന് നോക്കിയപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഓഫേഴ്സ് ഒന്നും കണ്ടില്ല. അപ്പം നമ്മൾ ടൈഡ് മേടിച്ചു. ഇത് 1.8 ലിറ്ററിൻ്റെ ടൈഡാണ്. ഇത് 100 ml ഇത് ഇതിങ്ങനെ ഇതിൻ്റെ അകത്ത് നമുക്ക് അളന്നൊക്കെ, ആദ്യമൊക്കെ ഇതിൻ്റെ അകത്ത് അളന്നായിരുന്നു ഒഴിച്ചത്. പിന്നെ പിന്നെ ഇതിവിടെ വന്ന ഉടനെ ഇതാദ്യം അങ്ങ് കളയും. ഇത് കളഞ്ഞിട്ട് പിന്നെ ഡയറക്റ്റ് ഒഴിക്കാൻ തുടങ്ങി, അളക്കല് നിർത്തി. പിന്നെ നമ്മൾ മേടിച്ചിരിക്കുന്നത് ബിരിയാണി മസാലയാണ്. ഇത് ഷാൻ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ. അപ്പം കഴിഞ്ഞ തവണ ഷാൻ്റെ ഇതെടുത്തു, ബിരിയാണി എന്ന് മാത്രം എഴുതി മസാല എടുത്തു. ഇത്തവണ ചെന്നപ്പോൾ അതിന് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചാൽ സിന്ധി ബിരിയാണി എടുത്തിട്ടുണ്ട്. ഇപ്പം സിന്ധി ബിരിയാണിക്കകത്ത് വ്യത്യാസം ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് കിഴങ്ങൊക്കെ ഇട്ടാണ് ഉണ്ടാക്കേണ്ടത്. പക്ഷേ ആ ബിരിയാണി കഴിഞ്ഞാണ് ആ ബിരിയാണി എന്ന് എഴുതിയ മസാല വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു.
എന്നാ പിന്നെ അത് വാങ്ങിച്ചാൽ മതിയായിരുന്നല്ലോ.
എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണ്ടേ, എല്ലാം അറിയണ്ടേ സിന്ധി ബിരിയാണിക്ക് എന്താ വ്യത്യാസം എന്ന്. അത് മേടിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരു കിലോ ചിക്കൻ, നമ്മളൊരു ഫുൾ ചിക്കൻ എടുക്കത്തില്ല, 1 കിലോയുടെ ഒരു ചിക്കൻ, ആ ചിക്കന് ഇതൊരു ഫുൾ പാക്കറ്റ് വേണം, അങ്ങനെയാണ്. എന്നിട്ട് ഒരു 3-3.5 കപ്പ് ഞാൻ ഗ്ലാസിൻ്റെ അകത്ത് അളന്നത്. ഇതിൻ്റെ അകത്ത് ഉപ്പിടുകയേ ചെയ്യരുത്, കാരണം ഈ മസാലയ്ക്ക് നല്ല ഉപ്പുണ്ട്. എക്സ്ട്രാ ഉപ്പ് നിങ്ങൾ നന്നായിട്ട് അതായി കഴിയുമ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടേ ഉപ്പിടാവുള്ളൂ. അത് മാത്രമേ ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കാനുള്ളൂ. കാരണം ഇതിൻ്റെ അകത്ത് ആവശ്യത്തിനധികം ഉപ്പും പിന്നെ അവരുടെ പ്രത്യേക ഈ നോർത്ത് ഇന്ത്യൻ മസാലയാണ്. അപ്പോൾ ഈ പിന്നെ നാരങ്ങയുടെ പൊടിയൊക്കെയാണെന്ന് തോന്നുന്നു, നാരങ്ങയല്ല മാങ്ങായുടെ പൊടി അങ്ങനെ ഏതാണ്ടൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പം ഉപ്പിടുമ്പം ഈ മസാല യൂസ് ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു പാക്കറ്റ് മസാല ഒരു ഫുൾ ചിക്കന് വേണം. 1 കിലോ ചിക്കന് ഒരു പാക്കറ്റ് മസാല. അപ്പം അരിയൊക്കെ വേറെ വരുമല്ലോ, അതെല്ലാം കൂടെ കൂട്ടി ഒരു പാക്കറ്റ് മസാല ഇതിന് വേണം. നല്ല നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മുടെ നാട്ടിലെ ബിരിയാണി ടേസ്റ്റ് അല്ല, നോർത്ത് ഇന്ത്യൻ ഫ്ലേവറാണ്. പിന്നെ ഉപ്പ് ഇതിങ്ങനെ മേടിച്ച് ഇതാണ് ലാഭം. ഇവിടെ മറ്റേ കുപ്പിക്കകത്തും ഒക്കെ കിട്ടും, മറ്റേ കുപ്പി ഇങ്ങനെ മറ്റേ തുളകൾ പല തരത്തിലെ തുളകളൊക്കെയുള്ള. പക്ഷെ ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതാണ്, ടേബിൾ സോൾട്ട് നോർമൽ അയഡൈസ്ഡ്.
പിന്നെ മേടിച്ചത് ഇത് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി ചെറിയ പാക്കറ്റിൻ്റെ ആവശ്യമുള്ളൂ. വലുതായിട്ട് മേടിച്ച് വെച്ചാൽ ചിലപ്പോൾ അത് നശിച്ചു പോയെങ്കിലോ. ഈ ഒരു നോർമൽ ലുലുവിൻ്റെ, മിക്കപ്പോഴും നമ്മൾ ലുലുവിൻ്റെ പൊടികൾ തന്നെയാണ് മേടിക്കുന്നത്. അതാണ് നമുക്ക് ആദായവും അതുപോലെ തന്നെ നല്ല സാധനങ്ങളും. ലുലുവിൻ്റെ സാധനങ്ങളെല്ലാം നല്ലതാണ്. പിന്നെ ബീട്രൂട്ട്. ഇന്നിപ്പോൾ ലുലു ചെന്നപ്പോൾ അത്യാവശ്യം പച്ചക്കറിക്കൊക്കെ ഇച്ചിരി വിലക്കുറവുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഇരിപ്പുള്ളത് കൊണ്ട് നമ്മൾ അങ്ങനെ ഒത്തിരി സാധനങ്ങൾ മേടിച്ചില്ല.
ഇന്നലെ നെക്സ്റ്റ് ടൈം വാങ്ങിച്ചായിരുന്നു.
ഇന്നലെ നെസ്റ്റോയിൽ മേടിച്ചായിരുന്നു. പിന്നെ ഇത് കടലമാവ്. കടലമാവ് കൊണ്ട് ഇപ്പം നമുക്ക് മെയിനായിട്ട് ഞാൻ പറഞ്ഞ പോലെ ഏത്തക്കാപ്പമാണ്. ഇവിടെ ഏത്തക്കാപ്പത്തിന് ഭയങ്കര ബ്രേക്ക്ഫാസ്റ്റ് വരെ ഏത്തക്കാപ്പം. ഏത്തക്കാപ്പം എന്ന് ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ലേ? എന്നാ പറയുന്നത്, പഴംപൊരി. ആ സംഭവമാണ്. ബ്രേക്ക്ഫാസ്റ്റ് വരെ പഴംപൊരി ആണെങ്കിൽ അത്രയും സന്തോഷം. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ മേടിച്ചത് പിന്നെ കുറച്ചുകൂടെയൊക്കെ മല്ലിയില, ബിരിയാണി ഉണ്ടാക്കണ മല്ലിയില വേണമല്ലോ. പുതിനയില ഇച്ചിരി ഇരിപ്പുണ്ട്, അതുകൊണ്ട് അത് മേടിച്ചില്ല. പിന്നെ നമുക്ക് വേണ്ടത് ഏത്തക്കാപ്പത്തിനുള്ള ഏത്തക്ക. ഏത്തക്കാപ്പത്തിന് ഏത്തക്ക ഇല്ലാതെ പറ്റത്തില്ലല്ലോ. പിന്നെ നമ്മൾക്ക് അതില്ല.
എന്നാ കളഞ്ഞേ? ആ, ഇത്രയും തക്കാളി എടുത്തോ?
ഇത് തക്കാളി. തക്കാളിക്ക് എന്നാ വിലയാ. ഓ, തക്കാളിയും സബോളയും രക്ഷയില്ല, ഭയങ്കര പിന്നെയും വില കൂടി. വേണ്ടേ, ഇത് നാട്ടിലെ സബോളയല്ല കേട്ടോ, ഇത് ടർക്കിഷ് സബോള. അല്ല, ഇറാനാണോ? ടർക്കിഷ് സബോളയാണേ. അതുകൊണ്ട് ഒരിച്ചിരി മധുരമുണ്ട്. അപ്പം നമ്മൾ നാട്ടിലെ സബോള 3 എണ്ണം ചേർക്കുന്നിടത്ത് ഇത് 2 എണ്ണം ചേർത്താൽ മതി, കാരണം കറിക്കൊരു മധുരം വരും. തീർന്നു. പിന്നെ നമുക്ക് വേണ്ട മെയിൻ സാധനം അരി.
2 പാക്കറ്റ് അരിയും.
2 പാക്കറ്റ് അരി. ഇത് മട്ടയാണ് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് അരി. പിന്നെ അവിടെ മുട്ട ഇരിപ്പുണ്ട്. ഞങ്ങള് അത് തന്നെ ഫാം ഫ്രഷ് ഫലീലോ അൽ ഫദീൽ എന്ന് പറഞ്ഞൊരു മുട്ടയും.
മുട്ട എന്നാത്തിന്റെ ആയിരുന്നു? അൽത്തടാവിയോ?
അങ്ങനെ നമ്മൾ ഇത്രയും സാധനങ്ങളാണ് ഇന്നത്തെ grocery പർച്ചേസിലുള്ളത്. അതിൻ്റെ അകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇത്തവണ ഉള്ളതെന്ന് പറഞ്ഞാൽ ജാഗറി പൗഡറാണ്. ജാഗറി പൗഡർ, പിന്നെ കോൺ സ്റ്റാർച്ച്, എല്ലാം ഇൻട്രസ്റ്റിംഗ് അല്ലേ. ബിരിയാണി മസാല, അത്ര
കടലമാവ്.
കടലമാവും, ഇത്രയും സാധനങ്ങൾ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇത്രയേ ഉള്ളൂ. ഇനി ഞങ്ങൾ നല്ല ചോറും ആ ഫ്രോസൺ ഒന്നും ഇല്ലാത്തതിൻ്റെ കാര്യം ഇത്തവണ ഞങ്ങൾ നേരത്തെ പ്രീവിയസ് വീഡിയോയ്ക്കകത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്. മമ്മി നാട്ടിൽ നിന്ന് കുറേ സാധനമൊക്കെ കൊണ്ട് തന്നു. അതുകൊണ്ട് ഇത്തവണ നമുക്ക് ഇറച്ചി മീനൊന്നും മേടിക്കേണ്ടി വന്നില്ല, അതൊക്കെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾക്ക് എന്നാ പറയുന്നത്, ഫ്രോസൺ ഐറ്റംസ്, ഫ്രോസൺ അല്ല മീൻസ് ഫിഷ്, മീറ്റ്, ചിക്കൻ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും മേടിക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാ ഒരു വെജ് ആൻഡ് അല്ലാത്ത അലുഗുലുത്ത ഐറ്റംസ് ഒക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching. Bye.